ഇവിടെ പിന്നെ നാളികേരൊക്കെ പൊട്ടിച്ചിട്ട് ദീപാരാധനയൊക്കെ കാണിച്ചിട്ടാണ് തൊഴുതിട്ടാണ് കയറുന്നത് ചടങ്ങ്. എന്താ വെച്ചാൽ കാളി ഗോപുരം കഴിയുമ്പോൾ ഇങ്ങനെ തൊഴുതിട്ട് കയറേണ്ടതാണ്. കാളി ഗോപുരത്തിന്റെ അകത്ത് കയറാട്ടോ.
ತಿಡಕ ಗುಡಿಯಾಗ ಹೋಗಮಂದ್ರೆ ಗುಡಿಯಾಗ ಹೋಗಮಿಲ್ಲ. ಗುಡಿಯಾಗ
കാളി ഗോപുരം കഴിഞ്ഞെങ്കിൽ ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം, റെസ്റ്റ് എടുക്കണം, ടോയ്ലറ്റിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോവാട്ടോ. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. അതേപോലെ റെസ്റ്റ് എടുക്കാനും ടോയ്ലറ്റിലേക്ക് പോകാനും ഭക്ഷണം കഴിക്കാനുമുള്ള സൗകര്യമൊക്കെ ഇവിടെ നല്ല സൗകര്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ രാവിലെ തൊട്ട് ഒന്നും കഴിച്ചില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാച്ചിട്ട് ഇവിടെ വന്നാ. അപ്പോൾ കഴിച്ചിട്ട് ബാക്കി പറയാട്ടോ. അപ്പോൾ നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ വാങ്ങിച്ചത് ഇഡ്ഡലിയാട്ടോ. ഇഡ്ഡലിയും സാമ്പാറും ചട്ടിനിയുമാണ്. അപ്പോൾ നമുക്ക് കഴിക്കാം. രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്ലാന് കഴിക്കുക. അപ്പം അങ്ങനെ ഇഡ്ഡലി വാങ്ങിച്ചു, സാമ്പാർ. ഭക്ഷണമൊക്കെ നമ്മൾ കഴിച്ചു. അപ്പോൾ കാളി ഗോപുരം കഴിഞ്ഞിട്ടുള്ള സ്ഥലാട്ടോ. ഇവിടെ പിന്നെ അധികം സ്റ്റെപ്പില്ല, കുറേ കടകളൊക്കെ ഉണ്ട്. കടകളൊക്കെ സ്നാക്സും എല്ലാം വിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൈച്ചെയിൻ അങ്ങനത്തെ ഐറ്റങ്ങൾ, ഡ്രസ്സുകൾ, പിന്നെ എന്താ കൂൾ ഡ്രിങ്ക്സ് ഇങ്ങനെയൊക്കെ ഉണ്ട്. എന്താ കുട്ടികളൊക്കെ കൊണ്ടുവന്ന ഷോപ്പിംഗ് ചെയ്യാൻ നല്ല സ്ഥലമാണ്. പിന്നെ സ്റ്റെപ്പൊക്കെ ഇനി അധികം സ്റ്റെപ്പ് ഉണ്ടാവില്ല. കുറേ ഇത്ര സമയം കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനി കുറച്ച് സ്റ്റെപ്പ് കുറവായി കുറവായി വരും. ഇനി കുറച്ച് നടക്കലാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനി നോക്കാം.
അങ്ങനെ മാങ്ങയൊക്കെ വാങ്ങിച്ചു. ഉപ്പിലിട്ട മാങ്ങയാണ്. മറ്റേ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മാങ്ങ നടന്ന് നടന്ന് ക്ഷീണിച്ചു. അപ്പം മാങ്ങ വാങ്ങിച്ച് കഴിക്കാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ കേട്ടോ. ഇനിയുണ്ട് കുറേ സ്റ്റെപ്പ് കയറാനുണ്ട്. അപ്പോൾ കുറച്ച് മാങ്ങ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചാട്ടാ. നമ്മൾ നടന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു വലിയൊരു ആഞ്ജനേയ ക്ഷേത്രം ഉണ്ടാവും കേട്ടോ. കാണുന്നില്ലേ? ഇതാണ് വലിയൊരു ആഞ്ജനേയർ ക്ഷേത്രം. കാണാൻ എന്തൊരു ഭംഗിയറിയോ? സൂപ്പർ ക്ഷേത്രമാണ്. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. പിന്നെ അതില്ലാതെ ഇവിടെ ഒരു മണി കെട്ടണ പോലെയാണ്. എന്ത് നമ്മൾ എന്താ ആഗ്രഹിക്കുന്നോ ആ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ മണി കെട്ടും. ഇവിടെ ഒരു ക്ഷേത്രം, ഇതാണ് ആഞ്ജനേയ ക്ഷേത്രം. അടുത്ത് ഞാൻ കൊണ്ടുവന്ന് കാണിക്കാം കേട്ടോ. ഇതാണ് ആഞ്ജനേയ ക്ഷേത്രം. നല്ല തിരക്കാണ്. ഞാൻ ഉള്ളിൽ കാണിക്കാം.
അങ്ങനെ ഉള്ളിൽ ചെന്ന് നമ്മൾ അവിടെ വിഗ്രഹം നമുക്ക് കാണാം. ചെറിയൊരു വിഗ്രഹമാണ്. എന്താ പറയുക, ക്ഷേത്രം അടിപൊളി ക്ഷേത്രമാണ്. നമുക്ക് അവിടെ പോയി അത്രയ്ക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ്. ഒരു ഒരു എന്താ പറയുക, പറയാൻ പറ്റാത്തൊരു ഫീലാണ് അവിടെ നിന്ന് പോകുമ്പോൾ. പിന്നെ അവിടെ തന്നെ നമുക്ക് കുടിക്കാനുള്ള തൈരും മോരൊക്കെ കൊടുക്കായിരുന്നു. നമ്മളത് വാങ്ങിച്ചൊക്കെ കുടിച്ചു. നടന്ന് നടന്ന് നല്ല ക്ഷീണിച്ച് ശരീരമൊക്കെ നല്ല ചൂടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു ശരീരം തണുവ് തരായിരുന്നു. അങ്ങനെ നമ്മൾ മോരൊക്കെ കുടിച്ചിട്ട് അങ്ങനെ നടന്ന് വരുമ്പോൾ പിന്നെ ഈ കുരങ്ങനൊക്കെ കുറേ ഇവിടെ കാണാറുണ്ട്. കുരങ്ങനും മാനും പിന്നെ കുറേ മൃഗങ്ങളൊക്കെ ഉള്ള കാടല്ലേ, അപ്പോൾ എല്ലാം കുരങ്ങനൊക്കെ കാണാറുണ്ട്. എന്താ പറയുക, വീഡിയോയിൽ ഞാൻ കാണിക്കാം, കുരങ്ങനൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു അന്തരീക്ഷമാണ്. നല്ലൊരു നടന്നു പോയാൽ തന്നെ നമ്മുടെ ഇടയിലിങ്ങനെ എന്താ അമ്പലങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതാ കുരങ്ങനൊക്കെ നമുക്ക് കാണുന്നുണ്ട്. നമ്മൾ കുരങ്ങനൊക്കെ എല്ലാവരും നമ്മൾ ഭക്ഷണം കൊടുക്കാറുണ്ട്. എല്ലാവരും സ്നാക്സൊക്കെ അവർ കഴിക്കാനുള്ളത് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും കൊടുക്കാറുണ്ട്. അതേപോലെ നമ്മളും കൊടുത്തായിരുന്നു, കുരങ്ങിന് കൊടുത്തായിരുന്നു. അങ്ങനെ അവർക്കും ഭക്ഷണം കൊടുത്തു. പിന്നെ നമ്മൾ നടന്നുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ നടക്കുകയാണ്. പിന്നെ നല്ല ക്ഷീണമാണ്, നല്ല കിതപ്പാണ്. കുറച്ച് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് നമ്മൾ നടക്കാറുണ്ട്. അപ്പോൾ ഈ വരുന്ന വ്ലോഗൊക്കെ നമ്മളിങ്ങനെ ഇനിയും കുറച്ചും കൂടി നടക്കാനുണ്ട്. അപ്പോൾ ആ വ്ലോഗൊക്കെ നമ്മൾ നാളത്തെ വ്ലോഗിൽ നമ്മൾ കാണിക്കുന്നതാണ്. സർവം ശിവാർപ്പണം.